Hi friends, welcome to Sarah's Herbs and Spices. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു മുട്ട അവിയലാണ്. മുട്ട അവിയൽ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. മുട്ട അവിയൽ ഉണ്ടാക്കാനായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് നീളത്തിലരിഞ്ഞത്. അതിൻ്റെ കൂടെ രണ്ട് മുരിങ്ങയ്ക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിലർ ക്യാരറ്റൊക്കെ ഇടും, പക്ഷേ എനിക്ക് ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അതൊരെണ്ണം അരിഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. അത് നമുക്കിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു സവാള നീളത്തിലരിഞ്ഞതും ഒരു അഞ്ചാറ് പച്ചമുളക് നടുവേ കീറിയതും ഇട്ടിട്ടുണ്ട്. അതോട് ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വേകാനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും ആവശ്യമാണല്ലോ, അത് നമുക്കിട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി ഇളക്കി കൊടുക്കാം നല്ലപോലെ. സാധാരണ അവിയലിൽ സവാള ചേർക്കാറില്ല, പക്ഷേ ഈ മുട്ട അവിയലിൽ ഞാനൊരു സവാള അരിഞ്ഞു ചേർത്തിട്ടുണ്ട്. ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഈ സമയം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി വീണ്ടും മിക്സ് ചെയ്ത് നല്ലപോലെ വേകുന്നിടം വരെ അടച്ചു വെക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഈ അവിയലിൻ്റെ ഉപ്പൊക്കെ നിങ്ങൾ നോക്കണം. കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാൻ മടിക്കണ്ട. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണിപ്പോൾ. ഇട്ട് കൊടുത്തെല്ലാം കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കാം. അവിയൽ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പെടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഏകദേശം ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. കൂടെ ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി അതിട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ അരയ്ക്കുന്നത് വറ്റൽമുളകാണ്. ഇതൊരു നാല് വറ്റൽമുളകുണ്ട്. അതുകൂടി വെച്ച് നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് അധികം അരഞ്ഞു പോകണ്ട, ഒരു പരുവത്തിന് നമുക്കിത് ചതച്ച് എടുക്കാം. ഞാനിപ്പോൾ അരപ്പിട്ട് കൊടുക്കുകയാണ്. കഷ്ണമെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുമുണ്ട്. അരപ്പിട്ട് കൊടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടി ഈ സമയത്ത് എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറി ലീഫ് കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി യോജിപ്പിക്കാം. അരപ്പ് വേകാനായിട്ട് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇത് ഇളക്കി യോജിപ്പിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ സമയത്ത് ഇളക്കാം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും മുട്ട അവിയൽ മുട്ട എന്ത് ചെയ്യുന്നു, മുട്ട പൊടിഞ്ഞു പോകും. അത് കാരണം ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മുട്ട ചേർക്കാം. ഇത് നാല് മുട്ട പുഴുങ്ങിയതാണ്. നമുക്കിത് ഉടയാതെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഉണ്ണി ഇതിനകത്ത് ഉടഞ്ഞു പോകാതെ നമുക്കിത് പതുക്കെ വെച്ച് കൊടുക്കാം. അതിനുശേഷം മസാല കൊണ്ട് പതുക്കെ നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ രുചികരമായ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ ടേസ്റ്റി ആൻഡ് ഡെലിഷ്യസ് മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. ഞാനത് സെർവ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിന് നിങ്ങൾ തരുന്ന വളരെയധികം സപ്പോർട്ടിന് നന്ദിയുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you for watching Sarah's Herbs and Spices. Good day and God bless. Thank you.